സുധിച്ചേട്ടനെ കൊന്നതാന്ന് എന്റെ പപ്പ.
സുധിച്ചേട്ടനെ കൊന്നതാ എന്റെ പപ്പ. ആരുടെ പപ്പ? രേണുവിന്റെ പപ്പയാ സുധിച്ചേട്ടനെ കൊന്ന. ഇതാര് പറഞ്ഞു? ആര് പറഞ്ഞു? ഏ എന്താ രേണു പുതിയ നാടകമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാ. ഇതിന്റെ കമന്റ് ബോക്സ് എടുത്ത് ചെക്ക് ചെയ്ത സമയത്ത് ഞാൻ ഒരു കമന്റ് കണ്ടിട്ടുണ്ട്, ഒരു വ്യക്തി പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് രേണു ഇങ്ങനെ ഒരു പച്ചക്കള്ളം നാട്ടുകാരുടെ ഇടയിലേക്ക് ഇട്ടത്? ഇനി ഇതിന്റെ പേരിൽ കുറെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഒന്നാം തരം പൊറാട്ട് നാടകമാണ് രേണു സുധി ഇപ്പോൾ രംഗത്തിറക്കുന്നത്. സുഹൃത്തുക്കളെ, വെറും പുച്ഛം. എന്ത് ട്രാക്കാടാ ഇത് പിടിക്കുന്നത്? ഏത് മനുഷ്യനാടോ പറഞ്ഞത് സുധിച്ചേട്ടനെ കൊന്നതാണ് രേണുവിന്റെ അച്ഛനെന്ന്? ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? എന്ത് പോക്കൃത്തനോടാ വിളിച്ചു പറയുന്നത്? യൂട്യൂബേഴ്സ് പറഞ്ഞെന്നാണ് രേണു പറയുന്നത്, സുധിയെ കൊന്നത് രേണുവിന്റെ അച്ഛനെന്ന്. ഏത് യൂട്യൂബർ പറഞ്ഞു? ആ വീഡിയോ ഒന്ന് കാണിക്കണം രേണു, അല്ലെങ്കിൽ ആ പറഞ്ഞ വ്യക്തിയുടെ പേരൊന്ന് പറയണം. എന്താണ് പുതിയ പുതിയ ആരോപണങ്ങളായിട്ട് പുതിയ പുതിയ നാടകങ്ങളായിട്ട് വന്നിങ്ങനെ ഇരുന്ന് അങ്ങ് പ്രസന്റ് ചെയ്ത് തള്ളുവാണല്ലോ. വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ഇതെന്ത് എന്ത് എന്ത് കോപ്രായമാണോ താനൊക്കെ കാണിക്കുന്നത്? ഇങ്ങനൊന്നും ഒരു വ്യക്തി പോലും പറഞ്ഞിട്ടില്ല. വന്നിരുന്നെങ്കിൽ വായി തോന്നുന്ന വിളിച്ച് പറയുകയാണ് യൂട്യൂബേഴ്സിന് നേരെ. ആരും പറയാത്ത കാര്യം, ആരും ചിന്തിക്കാത്ത കാര്യം, ആരും കേൾക്കാത്ത കാര്യം പറഞ്ഞു എന്ന് വരുത്തി തീർത്തുകൊണ്ട് വേട്ടയാടാൻ നടക്കുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. ഞാൻ ഒരു കാര്യം ആദ്യം തന്നെ അങ്ങ് പറയാം, രേണു ഒരുപാട് സദ്യ ഉണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ കുറച്ച് സദ്യ ഉണ്ടിട്ടുള്ളൂ. ഉണ്ടിട്ടുള്ള സദ്യ അത്ര വൃത്തിക്കിരുന്ന് തിന്നിട്ടാണ് എനിക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് കളി ഈ ഒരു കോപ്രായ പരിപാടി ഇങ്ങോട്ട് എടുക്കാൻ നിൽക്കരുത്. ഒരു യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്ത് ആരും പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ഒരു നെഗറ്റീവ് വീണ്ടും ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കുറെ സഹതാപം പിടിച്ചു പറ്റിയിട്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ടും കൊണ്ട് റീച്ച് ഉണ്ടാക്കാനുള്ള അടുത്ത പരിപാടി. ഇനി ഇതെല്ലാം കൂടി കുറെ സഹതാപമായിട്ട് കൂടിച്ചേർന്നങ്ങ് വരുമല്ലോ. ഇതെന്ത് കോപ്രായടെ വിളിച്ചു പറഞ്ഞ ബാക്കിയൊക്കെ
അതാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ഇവര് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്നവർ ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ കുറെ, ഇവന്മാരെന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത അവർ പറഞ്ഞോട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമല്ല. കൊന്നതാണ് എന്റെ വീട്ടുകാർ കൊന്നു സൂചേട്ടനെ. സൂചേട്ടനെ എന്തിനാ ഞങ്ങൾ കൊല്ലുന്നത്? ഇനി അതാണോ ഈ മക്കളെയും കൂടെ തല്ലിക്കൊന്നിട്ട് മൂത്ത മോനെ ഏതായാലും വെല്ലുകുട്ടിയാ, അവന് ഞാൻ പിടിച്ച് വിളിച്ചാന്ന് കൊച്ചിന് ഞാൻ കൊടുത്തിട്ട് ഞാൻ ചാകത്തുള്ളൂ.
ആത്മഹത്യ ആത്മഹത്യ ഭീഷണി മുഴക്കുകയാണ്, ഭീഷണി മുഴക്കുകയാണ്. ഇത് ചെയ്യുന്നതും ഈ പറയുന്നതും ഒരു കുറ്റകരമാണ്. രേണുവിനെതിരെ പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണ്. അതായത് നമ്മളിപ്പോ തീരും ഇപ്പൊ തീരും എന്ന് വന്നിരുന്ന് പറയുന്നത് ആ ഭീഷണി മുഴക്കൽ പോലീസുകാർക്ക് കേസെടുക്കാൻ പറ്റുന്ന ഒരു വകുപ്പാണ്. നമുക്ക് സ്വയമേ തീരാനുള്ള റൈറ്റ്സ് പോലും ഇവിടെ ഇല്ല. അങ്ങനെ ചെയ്താലും അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചാലും അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാലും അതും തെറ്റാണ് നമ്മുടെ ഇവിടുത്തെ നിയമപ്രകാരം. അതുകൊണ്ട് പോലീസിന് സ്വമേധയാ രേണുവിനെതിരെ കേസെടുക്കാനുള്ള വകുപ്പ് ഇവിടെ രേണു തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനായിട്ട് ഇനി കൊണ്ടിട്ട് തന്ന് ചുമ്മാ പിടിച്ചിടുന്നില്ല. പോട്ട്, ചീള് കേസ്, വിവരമില്ലായ്മ കൊണ്ട് എന്തൊക്കെയോ വായി തോന്നുന്ന വിളിച്ച് പറയുന്നു. പിന്നെ സുധിച്ചേട്ടനെ തീർത്ത രേണുവിന്റെ അച്ഛനും രേണുവും കൂടിയാണെന്നും രേണുവിന്റെ മക്കളും രേണുവും കൂടി തീരാൻ നിൽക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറെ നെഗറ്റീവായിട്ട് ബാക്കിയുള്ള യൂട്യൂബേഴ്സിനെ പറഞ്ഞ് വരുത്തിയിട്ട് കുറെ സഹതാപം പിടിച്ചു പറ്റി വീണ്ടും നല്ല പിള്ള ചമയാനുള്ള പരിപാടിയാണോ രേണു?
ഇതൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെയൊന്നും ഒരൊറ്റ മനുഷ്യൻ പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞും കൊണ്ട് സഹതാപം പിടിച്ചു പറ്റാനുള്ള പുതിയ പൊറാട്ട് നാടകമാണ് രേണു സുധി. ഇതൊന്നും സമ്മതിക്കത്തില്ല, സമ്മതിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടിയാണ് കാണിക്കുന്നത്.
എന്റെ പപ്പ സൂചേട്ടൻ മരിക്കാൻ തലേന്ന് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുക, മരിക്കൂ എന്നുള്ള രീതി കിടക്കുക മെഡിക്കൽ കോളേജിൽ. ആളെങ്ങനെയാണ് സൂചേട്ടൻ, ഞാൻ എങ്ങനെ, ഞാൻ കൊന്നതാണോ, ഞാൻ എങ്ങനെയാണ് സൂചേട്ടനെ കൊല്ലുന്നത്?
എന്ത് ബ്ലണ്ടറാണ് വിളിച്ചു പറയുന്നത്. ആകെ രേണുസുധിയുടെ അച്ഛന് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല, ആ കോടികളുടെ തട്ടിപ്പ് നടത്തിയ ബിഷപ്പിന്റെ കൈക്കാരൻ എന്നുള്ള ഒരു കാര്യം മാത്രം. അല്ലാണ്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റേ പറഞ്ഞിട്ടില്ല. ആരും പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ പൊറാട്ട് നാടകം രേണു സുധി? എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിയാക്കി തരാം.
ഞാൻ കിടന്നുറങ്ങുവാ സൂചേട്ടൻ മരിക്കും, ഞാൻ അറിയുന്ന പോലും ഇല്ല ആള് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാന്നല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നതിൽ വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഈ ദ്രോഹി? ലാസ്റ്റ് ഞങ്ങൾ എല്ലാരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യണോ? അതാണ് ഇവരുടെ
ഓഹോ, അതാണ് നമ്മളെ ഇത്. ഓഹേ, ഇനി എല്ലാം കൂടി നമ്മളെ തലയെ കൊണ്ട് വെക്കല്ലോ, നമ്മളുടെ മലിഞ്ഞു കിടക്കല്ലേ. ആർക്കെന്തും കയറി ഇടിച്ച് നൂത്തിട്ട് പോകാൻ പറ്റുന്നൊരു പൊതുസ്വത്താണല്ലോ യൂട്യൂബേഴ്സ്. <laughs> കൊള്ളാം, നല്ല ഒന്നാം തരം നാടകം. ഇതൊക്കെ എവിടെ നിന്ന് ആര് പഠിപ്പിച്ച് വിടണം? ഇതൊക്കെ സ്വന്തം ബുദ്ധി തോന്നുന്നാണെങ്കിൽ ബാച്ചായിരിക്കണം കേട്ടാ. അല്ലാട്ടി പൊളി സൂപ്പർ ഇടാ, നീ സൂപ്പർ ആട്ടാ, സൂപ്പർ.
ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഈ ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത് എന്റെ പപ്പ കൊന്നതാണ്. എനിക്കറിയില്ല ഇതിന് ഇനി ഇതിനും കൂടുതൽ എന്താ ചെയ്യേണ്ടത്? നമ്മള്
ഞാനൊരു കാര്യം പറയാം, രേണു ഈ പറയുന്നത് ഒറ്റ മനുഷ്യൻ വിശ്വസിക്കരുത്. ഇത് വെറും വെറും തെറ്റിദ്ധാരണ പടർത്തുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് രേണു ഈ വിളമ്പുന്നത്. ഇതൊരിക്കലും എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരാൻ പറ്റത്തില്ല. ഇവര് പബ്ലിക്കിൽ ഓരോ വീഡിയോസ് കൊണ്ടിടുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു, അതിനെയൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഓരോ യൂട്യൂബേഴ്സും സംസാരിക്കുന്നത്. അല്ലാണ്ട് ഇല്ലാത്ത കാര്യമൊന്നും ആരും പടച്ചു വിട്ടിട്ടില്ല. രേണു ഇത് പക്ക ബ്ലണ്ടറാണ്, പക്ക ഫേക്ക് അലിഗേഷൻസ് ആണ് ഓരോ യൂട്യൂബേഴ്സിന്റെ നേരെയും വെച്ചുകൊണ്ട് ഈ സംസാരിക്കുന്നത്. ഇത് ഒരിക്കലും ഒരാളെ പോലും അക്സെപ്റ്റ് ചെയ്യരുത്, ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടരുത്. ഇത് പക്കാ പച്ച കള്ളമാണ് വിളിച്ചു പറയുന്നത്. ഇതിന് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഞാൻ കൊടുക്കാം. എന്ത് കള്ളമാണ് വന്നിരുന്ന് പറയുന്നത്? നിങ്ങളുടെ വീട്ടുകാരെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. സത്യം ഇത് നാടകമാണെന്നാണ് അക്കൗണ്ടിൽ നിന്ന് വരെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുള്ള. ഇത് പക്ക പച്ചക്കള്ളമാണ്, ഒറ്റ മനുഷ്യൻ വിശ്വസിക്കരുത്. എന്തൊക്കെയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള അടുത്ത തത്രപ്പാടിലാണ്. ബിഗ് ബോസിൽ രണ്ട് ഓഡീഷൻ കഴിഞ്ഞ് നിപ്പുണ്ട്. അടുത്ത കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ പുറത്ത് കോൺട്രവേഴ്സി ഉണ്ടാക്കിയാൽ അകത്ത് കയറി പറ്റാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസം രേണുവിനുണ്ട്. അത് അങ്ങനെ ചെയ്താലേ കയറാൻ പറ്റത്തുള്ളൂ എന്ന് രേണുവിനറിയാം. രേണു എന്തായാലും തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം വരുന്ന സീസണിൽ ഉണ്ടാകും. നിങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതി, അതിൻ്റെ അകത്ത് കാണും. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാൻ അറിയാലോ. ഇത്രയും കോൺട്രവേഴ്സി സൃഷ്ടിച്ച ഒരാൾക്ക് അവിടെ അവസരം കിട്ടിയിരിക്കും. ഇനി വേറൊരു ഇന്റർവ്യൂവില് രേണു മറ്റേ കൂടെ അഭിനയിക്കുന്ന ഒരുത്തണ്ടല്ലോ വിജേഷ്, അവന്റെ പേരും മറന്നു, അവനും കൂടി വന്നിരുന്ന് സംസാരിക്കുന്ന സമയത്ത് രേണു പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ.
പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു, എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവം, എനിക്കറിയില്ല.
കഴിച്ചിരുന്നോ? ഇല്ല. ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഉറപ്പ് എനിക്ക് ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഒരുപാട്
പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ? വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുധിച്ചേട്ടൻ മാത്രമാണ്.
ഉം. അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അത് അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് ആ സംശയം ജനിക്കും. കാരണം
ഓക്കെ, സംശയം ജനിക്കും. കാരണം ഒരുപാട് സംശയം ഇപ്പൊ ഉണ്ടാക്കി തരാം. രേണു ഇതിനു മുന്നേ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെന്നും ആ കല്യാണത്തിന് പോയിരുന്ന സദ്യ ഉണ്ട ആൾക്കാർ വരെ മെസ്സേജ് പല യൂട്യൂബേഴ്സിനും അയച്ചിട്ടുണ്ട്, എനിക്കടക്കം. അതുകൊണ്ട് രേണു ഇങ്ങനെ നടന്ന് ഉരുണ്ട് കളിക്കുന്ന എന്തിനാ? കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടുണ്ടെന്ന് പറയാം, അതിലൊരു തെറ്റുമില്ല. പിന്നെ നിങ്ങൾ തന്നെയാണ് ഇതൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഓരോന്ന് അങ്ങും ഇങ്ങും ഒക്കെ ഇട്ട് സംസാരിക്കും. അങ്ങനെ സംസാരിച്ചതിന് ശേഷം ആൾക്കാരെന്ത് ചെയ്യും? ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്യും. നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് അറിയാനുള്ള സത്യങ്ങൾ അവർ പറയും, നമ്മൾ അതെടുത്ത് വെച്ച് അലക്കും. നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങളുടെ ഓരോ പേഴ്സണൽ കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്നത്. അതിനെല്ലാവരും തുടക്കമിടുന്നത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ തന്നെ വന്നിരുന്ന് ഓ നമ്മളെല്ലാവരും കൂടി ആക്രമിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് ഒന്നാം തരം കൊണയടിക്കും. ഉള്ള കാര്യം പറയാലോ, സീരിയസിൽ എനിക്ക് പുച്ഛം മാത്രമാണ് വീണ്ടും തോന്നിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടന്ന് ഉരുളുവാണ്. അതിൽ വന്നിട്ട് സദ്യ തിന്ന ആൾക്കാർ വരെ ഉണ്ടടേ. എന്ത് പറയാൻ. അയ്യേ അയ്യയ്യയ്യയ്യേ. ആദ്യം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഏയ് അങ്ങനെയൊന്നുമില്ല, സുധിച്ചേട്ടൻ മാത്രമാണ് എന്നെ മംഗല്യം കഴിച്ചിട്ടുള്ളതെന്നാണ്. ഇനിയിപ്പോ അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ രേണു പറയുന്ന കേട്ടോക്ക്.
അത് ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല.
ഇപ്പൊ തൽക്കാലം പറയുന്നില്ലേ? എടാ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. ഇപ്പൊ തൽക്കാലം പറയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം കഴിച്ചിട്ടുണ്ടെന്നാ ഇല്ലെന്നാ. ഒരുമാതിരി മറ്റേടത്ത് വർത്തമാനാണല്ലോ ഇത്. ഇതെന്തുവാടാ ഇത്? അയ്യേ.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉം, ഉം.
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നിർത്താൻ നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
നമുക്കെന്നാ അതിന് സ് ഉം. വരും.
സോ
അതായത് ഉണ്ട്, എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും ഉം.
അങ്ങനെ ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുധിച്ചേട്ടൻ അല്ലാണ്ട്.
ആ
അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
ആ അത് ഉത്തരവായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള രേണു ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല ഇതിൻ്റെ അകത്ത്.
അപ്പം ഇത് ഇത് ഞാൻ പിന്നീട് ക്ലാരി ഇല്ല, ഞാനത് ക്ലാരിഫിക്കേഷൻ നടത്തും പിന്നീട് ഉറപ്പായിട്ടും.
പിന്നീട് നടത്തും. ഓക്കെ ഓക്കെ. അപ്പൊ അതിനുശേഷം
കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ എനിക്ക് അതിന് ഇത് ആരാണ് എന്താണ് എവിടുന്നാണെന്ന് എനിക്കും അറിയണം, എന്നിട്ടേ ഞാനത് ക്ലാരിഫിക്കേഷൻ പറയത്തുള്ളൂ.
ഉം.
സുധിച്ചേട്ടൻ മാത്രമേ താലി കെട്ടിയിട്ടുള്ളൂ, പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടില്ല, പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടില്ല. ആ ആ എന്തുവാ ഇത്? ആരെ പറ്റിക്ക? എന്താ ഈ നാടകത്തിന്റെ അർത്ഥം? എനിക്കറിയാൻ പാടില്ല.
നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കൊണ്ട് ഇട്ടു കൊടുക്കുന്നു. ആൾക്കാരടുത്ത് രംഗത്തുനിന്ന് ഓരോന്ന് പറയുമ്പോൾ ഓഹോ കുറ്റം അവർക്കായി. കൊള്ളാം, അടിപൊളി. ഏനോ സിനി സുനിയല്ല സുധി, ആ കൊള്ളാം, സൂപ്പർ സൂപ്പറാടാ നീ സൂപ്പറാ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നീ പക്കാ സൂപ്പറാ. ഇതൊക്കെ ഒരുമാതിരി ബോധമില്ലാത്ത ബുദ്ധിയില്ലാത്ത വിവരമില്ലാത്ത ആൾക്കാരെ പറ്റിക്കാൻ കൊള്ളാം. നമ്മൾ മന്ദബുദ്ധികളല്ല കേട്ടോ കേട്ടോ രേണുസുധി. ഇങ്ങ് വന്നിരുന്നങ്ങ് തള്ളി മറിയുക. പാസ്റ്ററല്ല, വെൽഡറാണ്, വെൽഡറല്ല, പ്ലംബറല്ല, ഡോക്ടറാണ്, ടീച്ചറാണ്. എന്തുവാടി ജോണിയാ? ഞാൻ ഒന്നും പറയുന്നില്ല. ആ അത് പോട്ടെ. ഇനി എന്നെ അടിച്ചലവ് കീറും ഗൈസ് എന്ന് പറഞ്ഞ രേണുവിന്റെ അടിച്ചലവ് കീറാനായിട്ട് ഒരാൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനുമുമ്പ് എന്റെ അലവ് കീറുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതുല് അവൻ എന്റെ മുന്നിൽ വന്ന കുറ്റി തീർത്തേ അവനിട്ട് കൊടുക്കത്തുള്ളൂ.
അതുല് Athul Vlogs എന്ന് പറയും. പിന്നെ വേറൊരാളുടെ പേരറിയത്തില്ല.
ഓ പിന്നെ എൻ്റെ കൈ പിന്നെ മാങ്ങ പറിക്കാൻ പോവും, മാങ്ങ പറിക്കാൻ പോവും. ആ പോട്ട്. ഓ പറയുമ്പോൾ രേണുസുതിയല്ലേ, മാങ്ങ പറിക്കാൻ തന്നെ പോവും. ആ പോട്ട്. ഇനി രേണുസുധി അടിച്ച് അലവ് കീറുമെന്ന് പറഞ്ഞുകൊണ്ട് വീണാസുധി രംഗത്ത് സുഹൃത്തുക്കളെ നോക്കാം.
ഇത് കറക്റ്റായിട്ട് ഇട്ടേക്കണം. ഇത് കട്ട് ചെയ്ത് നീ കളയരുത്.
ഓക്കെ. ഇല്ല ഇല്ല ഇല്ല
നേരിട്ട് അവളെ കണ്ടു കഴിഞ്ഞാൽ അടിച്ചവളെ ചെവിക്കല്ല് ഞാൻ പൊട്ടിക്കും.
ഇല്ല, രേണു പരസ്യമായിട്ട് പലരോടും പറയുന്ന കാര്യം ഇത്.
അതിന് ഏത് സഭയിലാണെങ്കിലും അതിന് ഏത് സഭയിലാണെങ്കിലും ഇനി എത്ര ആൾക്കൂട്ടത്തിലാണെങ്കിലും അവളെ പല്ലടിച്ച് ഞാൻ വായും.
ഉം.
എന്നെ കുറിച്ച് തോന്നിവാസം പറയാനും.
ഓ ഈ കർമ്മയൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണല്ലോ പ്രവർത്തിക്കുന്നത്. എൻ്റെ അലവടിച്ച് കീറുമെന്ന് പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞില്ല, ഒരു ദിവസം മുന്നേ തന്നെ അടുത്ത എക്സ്ക്ലൂസീവ് സാധനത്തിൽ വരികയാണ് രേണുവിനെ അടിച്ച് അലവ് കീറുമെന്ന്. ഓ പല്ല് തെറിപ്പിക്കുന്നൊക്കെ പറയുന്നു. ആൾക്കാരുടെ ഓരോരോ ഇരിപ്പ് വശങ്ങൾ. ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താ നടക്കുന്ന രേണു? കല്യാണം കഴിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചപ്പം അത് ഞാൻ പിന്നെ പറയും, ഞാൻ കഴിച്ചിട്ടില്ല, സുധിച്ചേട്ടൻ മാത്രമേ എന്നെ കെട്ടിയിട്ടുള്ളൂ, എന്നാലും ഞാനത് പിന്നെ പറയും. എന്ത് വേണ്ട ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. രേണുവിന്റെ അച്ഛൻ സുധിച്ചേട്ടനെ കൊന്നെന്ന് അത് ആര് പറഞ്ഞത്? ഇതാരാണ് പറഞ്ഞത്? ആരും പറഞ്ഞില്ല. രേണുവിനെ സ്വന്തമായിട്ട് വന്നിരുന്ന് പറയുന്നു. എന്തുവാണ് ഞാൻ അന്യറ അമ്പി കളിക്കണ കൊള്ളായി കളി. എന്തായാലും രേണു നിങ്ങളായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, ആൾക്കാരെടുത്ത് വെച്ച് അഭിപ്രായം പറയുന്നു. കുറ്റം ആൾക്കാരുടെ നെഞ്ചത്തി വയ്ക്കല്ലേ, യൂട്യൂബേഴ്സിന്റെ നെഞ്ചത്ത് പ്രത്യേകിച്ച് വെക്കരുതേ വെക്കരുതേ. പിന്നെ കോലാഹലങ്ങളായിരിക്കും നടക്കുന്നത്. ചരിത്രങ്ങളെല്ലാം കുത്തി പൊങ്ങി കഴിഞ്ഞാൽ നാറ് നത്തം കൊട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.